സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പം നമുക്കിന്നുള്ളത് 5.5 ഏക്കർ സ്ഥലമാണ് കേട്ടോ. 5.5 ഏക്കർ സ്ഥലം പാട്ടത്തിനാണുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. നിലവിൽ 800 ചോടോളം ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. തൊട്ടടുത്തൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 500 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലമാണ്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ജാതിയാണ് കേട്ടോ. 100-ന് മേളിൽ ജാതി ഉണ്ട് ഈ സ്ഥലത്തെ. മെയിൻ റോഡിൽ നിന്ന് ഒരു 150 മീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് ദൂരമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഏലം 800 ചുവടേ ഉള്ളൂ. ബാക്കി സ്ഥലത്ത് ഏലം വെക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ആവറേജ് തണുപ്പൊക്കെയുള്ള കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലൊക്കെ. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ് ഈ സ്ഥലം.
അതുപോലെ ഈ സ്ഥലത്ത് വലിയൊരു പടുതാക്കുളമുണ്ട് കേട്ടോ. വെള്ളമുള്ളതാണ് ഇതിനകത്ത്. സ്ഥലം ആവറേജ് നിരപ്പ് സ്ഥലമാണ് കേട്ടോ. നല്ലൊരു സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലവും നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. പ്രത്യേകിച്ച് ഏലകൃഷിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് ചെറിയൊരു ഷെഡുണ്ട് കേട്ടോ. ഭായിമാർക്ക് താമസിക്കുവാനൊക്കെ അനുയോജ്യമായ ചെറിയൊരു ഷെഡാണ്.
താഴെ തന്നെ എടുക്കാം.
ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് കേട്ടോ സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്നത് പാട്ടത്തുക ഏക്കറിന് 1 ലക്ഷം രൂപയാണ് കേട്ടോ. വെള്ള സൗകര്യമുണ്ട്, കുളമാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.